പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ടൂറിസം ഡേ ആണല്ലോ. ഈ ഡേയിൽ നമ്മൾ ടൂറിസത്തിലെ വിവിധ റീലുകൾ വിട്ടിട്ടുണ്ട്. ഗ്രാമങ്ങളെ സംബന്ധിച്ചോളം, ഗ്രാമങ്ങളിലെ തൊഴിൽ മേഖലകളെ സംബന്ധിച്ചോളം എന്ന് വേണ്ട, നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ മേഖലയും സ്പർശിച്ച് തന്നെയാണ് ടൂറിസത്തിൻ്റെ റീലുകൾ വിട്ടിരിക്കുന്നത്. പലപ്പോഴും ഈ റീലുകളൊക്കെ വിടുമ്പോൾ ഗ്രാമത്തിലുള്ളവർക്ക് വ്യത്യസ്തമായ ചിന്തകളായിരിക്കും. ചിലരെ സംബന്ധിച്ചോളം ഇത് ധനസമ്പാദനമായിരിക്കും, ചിലരെ സംബന്ധിച്ചോളം സെലിബ്രേറ്റ് ചെയ്യാനുള്ള ശ്രമമായിരിക്കും. പക്ഷേ ഇതൊന്നുമല്ല ടൂറിസത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. നമ്മൾ ഓരോ വ്യക്തിയെയും ഐഡൻറ്റിഫൈ ചെയ്ത് അവരെ റീലുകളാക്കുമ്പോൾ ആ വ്യക്തി പൊതുസമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. അല്ലെ അവർ ചെയ്യുന്ന വ്യാപാരം, അല്ലെ അവരുടെ കലാരംഗം, അല്ലെ അവരുടെ കഴിവുകൾ ഒക്കെ ആ പൊതുസമൂഹത്തിൽ തന്നെ ആദ്യം പടർത്തുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഗ്രാമങ്ങളെയൊക്കെ ഒന്ന് മനോഹരമാക്കി പറയുന്നതിന് കാരണം ഈ ഗ്രാമങ്ങളുടെ കാഴ്ചകൾ ഇന്ന് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഓരോ ദേശത്തെ കഥകളും കാഴ്ചകളും കാണുമ്പോൾ അതിൽ ചിലർക്കെങ്കിലും ഈ നാടൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ഒരു തോന്നൽ വരാം. ആ തോന്നലാണ് നമ്മൾ പ്രാദേശിക ടൂറിസം എന്ന് പറയുന്ന ആദ്യ സെക്ടറിലേക്ക് എത്തുന്നത്, അതായത് ഡൊമസ്റ്റിക് ടൂറിസം. എന്തുകൊണ്ടാണ് ഡൊമസ്റ്റിക് ടൂറിസം സെക്ടറാണ് ഇനി ഏറ്റവും കൂടുതൽ വളരാൻ പോകുന്നത് എന്ന് പറയാൻ കാരണം, ഡൊമസ്റ്റിക് ടൂറിസത്തിന് വളരെയധികം ചങ്ങലകൾ കുറവാണ്. അതായത് നമുക്ക് പാസ്പോർട്ട് വേണ്ട, വീസ വേണ്ട, നമുക്ക് അടുത്തുള്ള ഒരു ഡെസ്റ്റിനേഷൻ പോയി കാണുക, അവിടുത്തെ ഭക്ഷണ രീതികൾ ആസ്വദിക്കുക. ഓരോ ദേശവും നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ ദേശത്തെയും ഭക്ഷണ രീതികളും രുചികളും ഒക്കെ വ്യത്യസ്തമാണ്. അതുപോലെ ഗ്രാമീണരുടെ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതികളും. അപ്പോൾ നമ്മൾ ഓരോ ദേശത്ത് ചെല്ലുമ്പോഴും ആ ഭക്ഷണത്തിൻ്റെ രുചികൾ നമ്മൾ തന്നെ അടിക്കുറിപ്പായി എഴുതാറുണ്ട്. ഇതെല്ലാം ടൂറിസത്തിൻ്റെ വളർച്ചയ്ക്ക് ഒരു കാരണമായി തീരുന്നു. ഇനി ഗ്രാമീണ മേഖലയിൽ വേറൊരു കാര്യം ശ്രദ്ധിച്ചാൽ ഇന്ന് വളരെയധികം പുതിയ തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ ഇനി അവരെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രിയിലൊക്കെ പോയവരെ സംബന്ധിച്ചോളം അവർ ഇങ്ങോട്ട് വരാനുള്ള സാധ്യത കുറവാണ്. പിന്നീട് അവർ വരാൻ സാധ്യതയുള്ളത് സന്ദർശകരായിട്ടായിരിക്കും. അപ്പം നമ്മളെ സംബന്ധിച്ചോളം ഈ സന്ദർശകരെയെല്ലാം നമുക്ക് ആവശ്യമാണ്. അവർ ഇവിടെ നിന്ന് പോകുമ്പോൾ ഉള്ള കാഴ്ചകളിൽ നിന്ന് എന്താണ് നമ്മുടെ ഗ്രാമങ്ങൾക്കുള്ള മാറ്റം, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. കാരണം ഗ്രാമങ്ങളുടെ തനത് കൾച്ചറുകൾ അല്ലെ സംസ്കാരങ്ങൾ ഇതെല്ലാം ഉയർത്തിക്കാട്ടുമ്പോൾ അത് അവരെ ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിക്കുകയും അവരുടെ നാടിനെക്കുറിച്ച് അവർക്ക് നല്ലത് പറയാനുള്ള ചിന്തകൾ ഉണർത്തുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ വിദേശ പണം ഇവിടേക്ക് ചെലവഴിക്കുന്നതിൻ്റെ അളവുകളും കൂടും. കാരണം ഏത് ടൂറിസം ഡെസ്റ്റിനേഷൻ എടുത്താലും അവിടേക്ക് ആളുകളുടെ ഫ്ലോ കൂടുമ്പോഴേക്കും ആദ്യം വന്നെത്തുന്നത് ഏറ്റവും വലിയ വിദേശ രാജ്യങ്ങളിലെ കമ്പനികൾ തന്നെയാണ്. പലപ്പോഴും അത് ഗ്രാമീണ ജനതയ്ക്ക് അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി ഇതിനെ ചെറിയ ഓരോ സംഘടനകൾ പോലോ ടൂറിസത്തിൻ്റെ ചെറിയ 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 കോപ്പറേറ്റീവ് യൂണിറ്റ് പോലോ ഒക്കെ ആക്കിയാൽ ആ ഗ്രാമങ്ങൾക്ക് തന്നെ ആ പണം പങ്കിടാൻ സാധിക്കും എന്നുള്ളതും ഒരു സത്യമാണ്. അതുപോലെ അതിലെ ഓരോ അംഗങ്ങൾക്കും ആ ഷെയറിൻ്റെ ലാഭവിഹിതം പറ്റുവാനും സാധിക്കും. ഇത് പുറത്തേക്ക് പോവുകയില്ല. ഇതൊക്കെയാണ് ഗ്രാമീണ ടൂറിസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ തീർത്ഥാടന ടൂറിസത്തിൽ ആ ക്ഷേത്രങ്ങൾ, ദേവാലയങ്ങൾ ഒക്കെ, മോസ്കുകൾ ഒക്കെ നമ്മൾ ടൂറിസത്തിൽ പറയുമ്പോൾ അത് ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചോളം അതിന് വേറെ നമ്മൾ തലങ്ങൾ നോക്കുമ്പോൾ വ്യത്യസ്ത തലത്തിലാണ് അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാകുക. ഒന്ന്, പലപ്പോഴും ഇന്ന് സംഘർഷഭരിതമായ ഒരു ദിനങ്ങളിൽ കൂടിയാണ് ഓരോ മനുഷ്യനും കടന്നു പോകുന്നത്. അപ്പം മാനുഷിക സംഘർഷങ്ങൾ കുറയ്ക്കുക, അത് വളരെ നല്ലൊരു കാര്യമായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ഈ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ പഴയ കാലങ്ങളിലുള്ള ക്ഷേത്ര സന്നിധികളിലൊക്കെ നടന്ന പല കലാരൂപങ്ങൾക്കും ഇന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അപ്പം അത് ഏറ്റവും ശ്രേഷ്ഠമായ കലകളൊക്കെയാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത്. അതിനെ നമുക്ക് കൾച്ചറൽ ടൂറിസത്തിൽ തീർച്ചയായിട്ടും അതിനെ രൂപീകരിച്ച് അതിൻ്റെ ഏറ്റവും മനോഹരമായ ഫ്രെയിമുകൾ നമുക്ക് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുന്നു. നമ്മുടെ സാംസ്കാരിക തനിമ, കേരളത്തിലെ ഓരോ കലകൾക്കുള്ള പ്രാധാന്യം, ഇതെല്ലാം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നു. ഇതെല്ലാം ടൂറിസത്തെ സംബന്ധിച്ചോളം നമുക്ക് വലിയൊരു ഘടകമാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ സാധാരണ ജനങ്ങൾ വ്യത്യസ്ത തൊഴിലുകൾ ചെയ്യുന്നവരുടെയൊക്കെ റീലുകൾ വിടുമ്പോൾ യഥാർത്ഥ ചിന്ത ഓരോ വ്യക്തിയും നമ്മുടെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണി തന്നെയാണ്. ഓരോ വ്യക്തിക്കും ആ സമൂഹത്തിന് വളരെയധികം കാര്യങ്ങൾ പറയാനോ ആ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നവർ തൊട്ട് ഉയർന്ന തലത്തിലുള്ളവരെ അറിയാതെ ഒരു കണക്റ്റിംഗ് വരുന്നു. അപ്പം ഈ റീലുകളിലൊക്കെ ഓരോ പ്രദേശത്തും അല്ലെ വ്യത്യസ്ത ചാനലുകളിലൊക്കെ റീലുകൾ വരുമ്പോഴും ഓരോ വ്യക്തികളും നമ്മൾ ശ്രദ്ധിക്കുന്നത് ഓരോ തൊഴിൽ മേഖലകളുടെ കഷ്ടപ്പാടുകളും അല്ലെ ആ തൊഴിൽ മേഖലയിലെ സമ്പാദന കുറവുകളും ഒക്കെ സാധാരണ ഓരോ വ്യക്തിയിലേക്കും എത്തുന്നു. അവരപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഗ്രാമങ്ങൾ മനോഹരമാവണമെന്നും ചിന്തിക്കുന്നു. ഈ കാഴ്ചകളൊക്കെയാണ് ഈ 2 വർഷത്തെ ടൂറിസം പ്രവർത്തനത്തിൻ്റെ റീലുകളൊക്കെ വിട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല പ്രോത്സാഹനമാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ അടുത്ത സമയത്തായി നമുക്ക് കിട്ടും. നമ്മുടെ കലാരൂപങ്ങളെയൊക്കെ വളരെ താല്പര്യത്തോട് കാണുന്നു. അതുപോലെ നമ്മുടെ കാലഘട്ടങ്ങൾക്ക് മുമ്പുള്ള അതിരാത്രം പോലുള്ള ഈ ഇതൊക്കെ കൾച്ചറൽ ഹിന്ദു റിച്വലിൻ്റെ ഒക്കെ വെച്ചിരിക്കുന്നത് നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള പല കൾച്ചറൽ ഫോംസും അല്ലെ ആർട്ട് ഫോംസും റിച്വൽ ഫോംസും ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് ആ പൊതുസമൂഹത്തിനോട് നമുക്ക് പറയാനുള്ള ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ടാണ് അതിനൊക്കെ നമ്മൾ വളരെയധികം സമയം ചെലവഴിച്ച് തന്നെ പറയുന്നത്. പിന്നെ ചില ആശയങ്ങൾ പറയുമ്പോൾ അതിന് ഇമാജിനേഷൻ വേണം. കാരണം ഇമാജിനേഷൻ ഉണ്ടെങ്കിലേ ഓരോ വ്യക്തിക്കും അത് കാണുന്നതിന് ഒരു താല്പര്യം വരും. ഇമാജിനേഷനാണ് നമ്മുടെ മനസ്സിലുള്ളത്. നമ്മൾ നാളെ രക്ഷപ്പെടും, അല്ലെ ഇന്ന് രക്ഷപ്പെടും, അല്ലെ നാളെ നമ്മുടെ ജീവിതം സുഖകരമായി. ഈ ചിന്തകളാണ് ഓരോ മനുഷ്യനെയും മുന്നോട്ട് നയിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ടൂറിസത്തെ സംബന്ധിച്ചോളം ആദ്യഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്.